Hi friends, welcome to Naini's vlogs. ഇന്ന് കാണിക്കുന്ന ഒരു ദാവണി സെറ്റ് ഡിസൈൻ ചെയ്യുന്നതാണ്. അമ്മയുടെ ഒരു പഴയ സാരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അമ്മയ്ക്ക് ആ സാരി ഉടുത്തിട്ട് കംഫർട്ടബിൾ അല്ല, അങ്ങനെ എനിക്ക് തന്നതാണ് കേട്ടോ.
എനിക്ക് സാരിയോട് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അതൊരു ദാവണി സെറ്റാക്കി മാറ്റാമെന്ന് കരുതി. അപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ഐഡിയ വന്നത് കേട്ടോ. ഞാൻ സാരി വെട്ടിയിട്ട് സ്കർട്ടും ബ്ലൗസും സ്റ്റിച്ച് ചെയ്ത്, പ്രിൻസസ് കട്ട് ബ്ലൗസായിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. സ്റ്റിച്ചിങ് എന്ന് എനിക്കറിയത്തില്ല, അതിന്റെ യൂട്യൂബിൽ നോക്കിയിട്ട് ഓരോ വീഡിയോസൊക്കെ നോക്കി നോക്കിയാണ് സ്റ്റിച്ച് ചെയ്തത്. കുഴപ്പമില്ലാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സാരിക്ക് വേണ്ടിയിട്ട്, ഹാഫ് സാരിയുടെ സാരിക്ക് വേണ്ടിയിട്ട് ഞാനൊരു കോൺട്രാസ്റ്റ് കളർ മെറ്റീരിയലാണ് എടുത്തത്. മീറ്ററിന് 50 രൂപയായിരുന്നു മെറ്റീരിയൽ. അങ്ങനെ 2.5 മീറ്റർ എടുത്തായിരുന്നു. 2.5 മീറ്റർ എടുത്തിട്ട് പിന്നെ വിചാരിച്ചു ലേസ് വെച്ചിട്ട് ആ ഫ്രണ്ട് പോർഷൻ, നമ്മൾ പ്ലീറ്റ് എടുക്കുമ്പോൾ വരുന്ന ഫ്രണ്ട് പോർഷനിൽ ഒരു ത്രൂ ഔട്ട് ഒരു ഡിസൈൻ കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ golden colour rainbow cut beads വെച്ചിട്ട് ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അതിൽ ബ്ലൂ കളറിലുള്ള റൗണ്ട് ഷേപ്ഡ് സ്റ്റോണും ഡ്രോപ്പ് ഷേപ്ഡ് സ്റ്റോണും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു സ്റ്റെമ്മും ലീഫും പാറ്റേണായിട്ടാണ് ആ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ബ്ലൂ കളർ എംബ്രോയ്ഡറി ത്രെഡ് വെച്ചിട്ട് ഫ്രഞ്ച് not കൊണ്ട് ഒരു ഡിസൈൻ കൂടെ കൊടുക്കുന്നുണ്ട്. 2024 ഓണത്തിന് സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ് സ്കർട്ടും ബ്ലൗസും. അപ്പോഴത്തേക്കും കാലിന് ചെറിയൊരു പണി കിട്ടി. ബ്ലൗസിന്റെ വർക്ക് കംപ്ലീറ്റ്, സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അങ്ങനെ മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു മാസം മുമ്പാണ് വീണ്ടും അത് കണ്ടപ്പോൾ അയ്യോ ഇത് ചെയ്ത് തീർത്തില്ലല്ലോ എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. പിന്നെ അതിന്റെ വർക്ക് ചെയ്ത് തുടങ്ങി. ഏതാണ്ട് ഒരു മാസം കൊണ്ടാണ് ഈ ഒരു ഫ്ലവർ ഡിസൈനും ഈ സാരിയിലുള്ള എംബ്രോയ്ഡറി വർക്ക് കംപ്ലീറ്റ് ആക്കിയത്. വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ ഞാൻ കരുതി ആ ഒരു സൈഡല്ലേ ഹാഫ് സാരിയുടെ ഒരു 2.5 മീറ്റർ ലെങ്തല്ലേ ഉള്ളൂ, ഒരു സൈഡ് മാത്രമല്ലേ വർക്ക് ചെയ്യുന്നത്, പെട്ടെന്ന് കഴിയും എന്നുള്ള ഇതിലാണ് വർക്ക് ചെയ്ത് തുടങ്ങിയത്. ചെയ്ത് തുടങ്ങിയപ്പോൾ എന്റെ കയ്യിലുള്ള മെറ്റീരിയലും എനിക്ക് തികഞ്ഞില്ല. പിന്നെ ഇടയ്ക്ക് പോയി അതേ സെയിം മെറ്റീരിയൽസ് തന്നെ വാങ്ങേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചേക്കാൾ ഒരുപാട് സമയം എടുത്തിട്ടാണ് ഈ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞത്. നോർമൽ നീഡിൽ കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ആരി വർക്ക് ചെയ്തെടുക്കുന്ന കണക്കുള്ള സ്പീഡിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റില്ല. പക്ഷേ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ ഡിസൈൻ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം ആ വർക്ക് കണ്ടപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ട് കൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഈ ധാവണിയുടെ ഫൈനൽ ലുക്ക് ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ വീഡിയോ കാണുന്നവർക്ക് ചിലർക്ക് ഓരോ സജഷൻസ് തോന്നും, ഇങ്ങനെയല്ല വേറെ രീതി ചെയ്താൽ കൊള്ളാമായിരുന്നു എന്നൊക്കെയുള്ള സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ.
ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ, ടേക്ക് കെയർ.